നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ കുംഭം രാശി. കുംഭം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. എന്റെ പ്രേക്ഷകർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം എല്ലാ ദിവസവും നമ്മൾ പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ആ വോയിസ് മെസ്സേജായിട്ട് തന്നെ വാട്സാപ്പിനകത്ത് മറുപടി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് നിങ്ങൾ ജാതകത്തിൽ നോക്കി മനസ്സിലാക്കി അതിന്റെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേട്ടങ്ങളുണ്ടാകുവാൻ കഴിയും. അപ്പോൾ ജാതകഫലം അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. കൂടാതെ ഈ വീഡിയോ കാണുന്ന പലരും അവരുടെ പ്രശ്നങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നമ്മൾ ക്ഷേത്രത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്നും അതിലൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരുൾപ്പെടുത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റം വരുത്തുവാൻ സാധിക്കുകയും ചെയ്യും. കുംഭം രാശി. കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് ഈയൊരു മാസത്തിൽ ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം തന്നെയാണ്. ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കൂടാതെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. തൊഴിൽപരമായ നേട്ടങ്ങൾ കൈവരിക്കുക, നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ജോലി ഉണ്ടാകുക, സാമ്പത്തിക നേട്ടമുണ്ടാകുക, ഇങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ചെറുതായിട്ടൊന്ന് മാറുവാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെ നമുക്ക് നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. അതുകൊണ്ട് കൃത്യമായി നിങ്ങൾ ആരോഗ്യപരമായിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെക്കപ്പ് ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, കൃത്യമായി മരുന്നെല്ലാം കഴിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ചെറിയ രീതിയിലുള്ള ആരോഗ്യപരമായ തടസ്സങ്ങൾ കാണുന്നുണ്ട്.
നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായി വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസക്കാലഘട്ടമാണ്. നിങ്ങളുടെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും, സുഖമുണ്ടാകും, അവരുടെ വളർച്ചയിൽ ആനന്ദമുണ്ടാകും. ചിലവിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ നിയന്ത്രണം ഉണ്ടാക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം. ഇന്നൊരുപാട് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ വേണ്ടി ഈ ഒരു മാസം വളരെ നല്ലതാണ്. ഈ രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന വ്യക്തികൾക്ക് വിദേശ ജോലിക്കോ വിദേശ പഠനത്തിനോ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ശ്രമിക്കുക, നിങ്ങൾ അതിനുള്ള ടെസ്റ്റുകളൊക്കെ എഴുതുക, അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തുക. നേട്ടങ്ങളുണ്ടാകും, വിജയം കൈവരിക്കുവാൻ സാധിക്കും, നിങ്ങൾ പുറത്തോട്ട് പോകുവാൻ സാധിക്കും. അതിലൂടെ ലാഭങ്ങളും നേട്ടങ്ങളും വിജയങ്ങളും കൈവരിച്ച് ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കും. പൂർവജന്മ സുഹൃതം പോലെ ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു മാസക്കാലഘട്ടം തന്നെയാണ്. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യം പോലെ തന്നെയാണ് യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. തീർത്ഥയാത്രകളോ അല്ലെങ്കിൽ വിനോദയാത്രകളോ പങ്കെടുക്കുവാനും അതിലൂടെ നമുക്ക് സന്തോഷം കൈവരിക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ ജോലി സംബന്ധമായി യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ആ യാത്രയിലെല്ലാം വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്ന ഒരു മാസകാലഘട്ടം തന്നെയാണ്. പ്രണയ നേട്ടമുണ്ടാകും. സന്തോഷകരമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായി ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരും എന്നുണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളെല്ലാം ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ ആരോഗ്യപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ശ്രീ ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്ന ഒരു മാസമായി തീരട്ടെ. നിത്യവും ക്ഷേത്രദർശനം നടത്തുക. ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, നെയ്യഭിഷേകം, എള്ളുപായസം, കടുംപായസം, അരവണപ്പായസം എന്നിങ്ങനെ വഴിപാടൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ട് മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുവാനും വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കും.